പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മരണങ്ങൾ ഒരുപാട് സംഭവിക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് മരണവാർത്തകളാണ് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഈ അടുത്തായിട്ട് വരുന്നത്. ഒരുപാട് മരണങ്ങളാണ് ഈ അടുത്തായിട്ട് സംഭവിക്കുന്നത്. അതും ഏറ്റവും കൂടുതൽ അപകട മരണങ്ങൾ, അതും ചെറിയ ചെറിയ മക്കൾ. പടച്ച റബ്ബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. ഒരുപാട് മരണവാർത്തകളായതുകൊണ്ട് തന്നെ എല്ലാ മരണവാർത്തകളും നമുക്ക് നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ സാധിക്കുന്നില്ല. അതിൽ നിങ്ങൾക്കും എനിക്കും ശ്രദ്ധിക്കാൻ പറ്റുന്ന രീതിയിലുള്ള മരണവാർത്തകളാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. ഇന്ന് കണ്ട ഏറ്റവും വേദനിപ്പിക്കുന്ന ഒരു വാർത്ത, ഈ ഒരു ഈ ഒരു മരണവുമായി സംബന്ധിച്ച് കുറച്ച് മുന്നേ നിങ്ങൾക്കൊരു സൂചന തരണമെന്ന് ഞാൻ കരുതിയതാണ്. ഈ സംഭവം നടന്നിരിക്കുന്നത് കണ്ണൂർ വളപട്ടണമാണ്. പ്രിയപ്പെട്ടവർ, ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണണം. എല്ലാ മാതാപിതാക്കളും ഈ ഒരു വീഡിയോ കാണണം. നമ്മളൊക്കെ വേണ്ടതും വേണ്ടാത്തതുമായ പല വീഡിയോകളും നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുവാൻ സമയം കണ്ടെത്തണം. കണ്ണൂർ വളപട്ടണം അഴീക്കൽ കക്കുങ്ങര പള്ളിക്കുളത്തിൽ വെച്ച് ഇന്നലെ വൈകുന്നേരം ഒരു കുട്ടി മുങ്ങി മരണപ്പെട്ടിട്ടുണ്ട്. വളപട്ടണം പത്താം ക്ലാസ് സ്കൂൾ വിദ്യാർത്ഥി മനാഫ് എന്നിവരുടെ മകൻ അഴീക്കൽ സ്വദേശിയായ സമദാണ് ഇതുപോലെ മരണപ്പെട്ടിരിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നിങ്ങൾക്ക് ആ ഒരു കുളം ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ആ കുളത്തിനെക്കുറിച്ചാണ് കുറച്ച് മുന്നേ നിങ്ങൾക്കൊരു സൂചന നൽകണമെന്ന് ഞാൻ കരുതിയത്. ഈ ഒരു കുളം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ വളപട്ടണം ഹൈ സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. ആ കുളത്തിന് കുറച്ചടുത്തായിട്ട് തന്നെ പോലീസ് സ്റ്റേഷനുമുണ്ട്. ഞാൻ ഈ പറയുന്നത് കണ്ണൂർ സ്വദേശികളായ എല്ലാവരും ഇത് ശ്രദ്ധിക്കണം. ചിലപ്പോൾ നിങ്ങളൊന്നും അറിയാത്ത കാര്യമായിരിക്കും ഇത്. നമ്മുടെ മക്കൾക്ക് വല്ലതും സംഭവിച്ചിട്ട് പറഞ്ഞിട്ട് ഖേദിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. അതിനു മുന്നേ നമ്മൾ ശ്രദ്ധിക്കുക. നല്ലൊരു പൊന്നുമോനാണ് മരണപ്പെട്ടു പോയത്. ഇന്ന് ഏറ്റവും കൂടുതൽ നടന്നു വരുന്നത് മക്കളുടെ മരണമാണ്. അതും പുഴയിലും കുളത്തിലും തോട്ടിലും വീണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമാണ് ഇന്നലെ നടന്നത്. ഇന്നലെ വൈകുന്നേരം അഞ്ചു മണിക്ക് ശേഷമാണ് അത്ര ഈ സംഭവം നടന്നത്. ഈ കുട്ടി കുളത്തിൽ മുങ്ങിയാണ് മരണപ്പെടുന്നത്. ഈ കുട്ടി കുളിക്കുന്നതിനിടയിൽ മുങ്ങിയതാണെന്നും പറയുന്നുണ്ട്. ചിലർ പറയുന്നത് ആ കുട്ടി മറ്റുള്ളവർ കുളിക്കുന്നത് കാണാൻ അവിടെ നിന്നതായിരുന്നു എന്ന്. അവിടുന്ന് കാല് തെന്നി കുളത്തിൽ വീണ് മുങ്ങിപ്പോയതാണെന്നും പറയുന്നുണ്ട്. ഈ കുട്ടി മുങ്ങിയ ഉടനെ തന്നെ ആളുകളൊക്കെ കൂടി എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ഇന്നലെ പതിനൊന്ന് മണിയോടെ മരണപ്പെടുകയാണ് ഉണ്ടായത്. നല്ലൊരു മോനാണ് മരണപ്പെട്ടു പോയത്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് നിങ്ങൾ കണ്ടോ, ഈ ഒരു യൂണിഫോം ഈ കുട്ടി പഠിക്കുന്ന സ്കൂളിലെ യൂണിഫോമാണ്. ഈ പള്ളിയുടെ തൊട്ടടുത്ത് തന്നെയാണ് എനിക്ക് ജോലി. അപ്പോൾ ജോലി കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് പോകുന്ന സമയത്തായിരുന്നു ഇവരുടെ സ്കൂൾ വിടുക. അതാണ് ഞാൻ നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ചത്. അവിടെ അടുത്ത് തന്നെ രണ്ട് മൂന്ന് സ്കൂളുകളുണ്ട്. ഈ സ്കൂള് വിട്ട് കഴിഞ്ഞാൽ കുട്ടികൾ നേരെ വീട്ടിലേക്കല്ല പോകുന്നത്.
ഇതുപോലുള്ള യൂണിഫോം ഇട്ട ഒരുപാട് കുട്ടികളാണ് സ്കൂള് കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോകാതെ അവിടെ ചറപറ പെയ്യുന്ന മഴ പോലും വകവെക്കാതെ ആ ഒരു കുളത്തിൽ കുളിക്കുന്നത് ഞാനെന്നും കാണുന്നതാണ്. അപ്പോൾ ഞാനെന്നും ചിന്തിക്കും, പടച്ചറബ്ബേ, ഈ മക്കളുടെ വീട്ടുകാരൊന്നും ഇതറിയുന്നില്ലല്ലോ എന്ന്. സ്കൂൾ ബാഗും അവിടെ വെച്ച് യൂണിഫോമും അഴിച്ചു വെച്ച് ഉള്ളിലുള്ള ആ ഒരു നിക്കറും ഇട്ടാണ് ഇവർ കുളി. വെള്ളമെന്ന് പറയുന്നത് ആവേശമാണ്. ആ ഒരു ആവേശത്തിലാണ് പലതും സംഭവിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പറയും നീന്തലൊക്കെ പഠിക്കണ്ടേന്ന്. പഠിക്കണം. ഈ മരണപ്പെട്ട മിക്ക ആളുകളും നീന്തൽ അറിയുന്നവർ തന്നെയാണ് മരണപ്പെട്ടത്. നീന്തൽ അറിയാമെന്ന് കരുതി ഇതുപോലെ സംഭവിക്കില്ല എന്ന് ആർക്കും പറയാൻ പറ്റില്ല. അതാണ് പറഞ്ഞ മിക്ക ആളുകളും നീന്തൽ അറിയാവുന്നവർ തന്നെയാണ് മരണപ്പെട്ടത്. ഞാൻ ഈ പറയുന്നത് ഈ കണ്ണൂരിലുള്ള ആളുകൾ ശ്രദ്ധിക്കണം. നിങ്ങളുടെയൊക്കെ ഒരുപാട് മക്കൾ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ നേരെ വീട്ടിലേക്കല്ല പോകുന്നത്. ഈ ഒരു കണ്ണൂരിലുള്ള വളപട്ടണത്തെ കക്കുങ്ങര പള്ളിയിൽ കുളിച്ച് മതിച്ചതിന് ശേഷമാണ് നിങ്ങളുടെ വീട്ടിലെത്തുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇതൊന്നും സ്കൂളിനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്നത്തെ മക്കള് കുറച്ച് വളർന്നു കഴിഞ്ഞാൽ നമുക്കറിയാലോ, നമ്മളോട് കാണിക്കുന്ന സ്വഭാവം തന്നെ നമുക്കറിയാലോ. നമ്മൾ പറഞ്ഞിട്ട് തന്നെ അനുസരിക്കുന്നില്ല, പിന്നെയാണ് മറ്റുള്ളവർ. കുറച്ച് പൊടി മീശ വന്നു കഴിഞ്ഞാൽ പിന്നെ അവർ തന്നെയാണ് വലിയ ആള്. അവരുടെ മുന്നിൽ നമ്മൾ തലകുനിച്ച് നിൽക്കണം. അപ്പോൾ ഞാൻ എന്നും ഇത് കണ്ടാൽ പടച്ച റബ്ബേ, നമ്മുടെ മക്കൾക്കൊന്നും വരുത്തല്ലേ എന്ന് ദുആ ചെയ്യാറാണ് പതിവ്. ഇത് ചിലപ്പോൾ നിങ്ങളൊന്നും അറിയുന്നുണ്ടാവില്ല, അറിയാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. എന്ന് വെച്ചാൽ ഈ കുട്ടി മരണപ്പെട്ടത് അങ്ങനെയൊന്നല്ല, അവിടെ മറ്റുള്ളവർ കുളിക്കുന്നത് കാണാൻ നിന്നതായിരുന്നു എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഞാൻ ഈ പറയുന്നത് നിങ്ങളെപ്പോലെ തന്നെ ഇതുപോലുള്ള മരണവാർത്തകൾ നിങ്ങളുടെ മുന്നിലെത്തിക്കുമ്പോൾ നമുക്കും വേദനയുണ്ട്. ഇങ്ങനെയൊന്നും സംഭവിക്കരുതേ എന്ന് എന്നും ദുആ ചെയ്യാറാണ് പതിവ്. അപ്പോൾ കണ്ണൂരിലുള്ള വളപട്ടണം സ്കൂളുകളിൽ പഠിക്കുന്ന മക്കളുടെ മാതാപിതാക്കൾ ഇതൊന്ന് ശ്രദ്ധിച്ചോ. ആ മക്കളെയൊക്കെ കണ്ടപ്പോൾ നെഞ്ചിന്നിടിക്കുകയായിരുന്നു. നമ്മൾ നമ്മുടെ മക്കളെ പോലെ തന്നെയല്ലേ എല്ലാ മക്കളെയും നമ്മൾ കാണുന്നത്. ആ മക്കളൊക്കെ അവിടുന്ന് കുളിച്ച് യൂണിഫോമൊക്കെ ഇട്ട് തല പോലും തുടക്കാതെ കയ്യും കാലുമൊക്കെ ചുരുണ്ട് മുഖമൊക്കെ വല്ലാത്തൊരു കളറായിരുന്നു ആ കുളിച്ചിട്ട് വരുന്ന മക്കളുടെ മുഖം. എന്നുവെച്ചാൽ മഴ നനഞ്ഞ് പിണ്ടിയായാൽ എങ്ങനെയാണ് ഉണ്ടാകുക? അങ്ങനെയാണ് ഞാൻ അവിടെയുള്ള ഒരുപാട് സ്കൂൾ കുട്ടികളെ ഞാൻ കണ്ടത്. അതുകൊണ്ടാണ് ഇത് നിങ്ങളുടെ മുന്നിലെത്തിച്ചത്. എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഈ മോൻ്റെ മരണവിവരം നിങ്ങളുടെ മുന്നിൽ എത്തിച്ചത് എല്ലാവരും ദുആ ചെയ്യുക. ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും ലഭിക്കാൻ ആ പൊന്നുമോൻക്ക് സ്വർഗീയ പൂങ്കാവനം പടച്ചറബ് കൊടുക്കുമാറാകട്ടെ. ഒരുപാട് മരണവാർത്തകൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലുണ്ട്. എല്ലാ മരണവാർത്തകളും നിങ്ങളുടെ മുന്നിലെത്തിക്കാൻ നമുക്ക് സാധിക്കില്ല. എല്ലാവർക്കും വേണ്ടി നമുക്ക് ദുആ ചെയ്യാം. വേറെ ഒരു സങ്കടപ്പെടുത്തുന്ന വാർത്ത എന്താണെന്ന് വെച്ചാൽ ഈ പൊന്നുമോളുടെ മരണമാണ്. പടച്ച റബ്ബേ, ഓരോ മക്കളുടെ മുഖം കാണുമ്പോഴാണ് മനസ്സ് നൊന്തു പോകുന്നത്. ഇതുപോലുള്ള ഒരുപാട് മരണവാർത്തകൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് കൊണ്ട് തന്നെ മാനസികമായി ഒരുപാട് തളർന്നു പോവുകയാണ് നമ്മളൊക്കെ. കുഞ്ഞിൻ്റെ ഇന്നലെ മരണവിവരം അറിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്നലത്തെ ഉറക്കം പോയി എന്ന് തന്നെ വേണം പറയാൻ. ഓട്ടോറിക്ഷ മറിഞ്ഞാണ് ഈ പൊന്നുമോള് മരണപ്പെട്ടു പോകുന്നത്. അതും പിതാവ് ഓടിച്ച ഓട്ടോറിക്ഷ മറിഞ്ഞ്. സുബ്ഹാനല്ലാഹ്, ആ ഒരു മനുഷ്യന്റെ അവസ്ഥ എന്തായിരിക്കും പടച്ചറബ്ബേ. പാണ്ടിക്കാട് വളരാണ്ടിലെ കൊപ്പത്ത് ഷിബിലിയുടെ മകൾ ഹൗവാസാണ് മരണപ്പെട്ടത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. Pandikkad town G M L P സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ് മരണപ്പെട്ട ഹൗവാസി എന്ന ഈ പൊന്നുമോള്. പാണ്ടിക്കാട് പാർക്കിലെ ഓട്ടോ ഡ്രൈവറായ ഈ കുട്ടിയുടെ പിതാവ് ഷിബിലി ഓടിച്ച ഓട്ടോയാണ് കക്കുളത്ത് വെച്ച് റോഡിലെ കുഴിയിൽ വീണ് മറിഞ്ഞു പോയത്. അങ്ങനെയാണ് ഈ കുട്ടി ഓട്ടോയുടെ അടിയിലാവുന്നത്. ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചു എങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല, മരണപ്പെട്ടുപോയി. പടച്ചറബ് നമ്മുടെ മക്കളെയൊക്കെ ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും കാക്കുമാറാകട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെല്ലാവരും മക്കൾക്ക് വേണ്ടി അഞ്ചു നേരവും ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യണം. പടച്ചറബിനോട് ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുമ്പോൾ പടച്ചറബിൻ്റെ ഒരു സംരക്ഷണ വലയം ആ മക്കളിലുണ്ടാകും. പടച്ചറബ്ബെ, അർഹമുറാഹിമായ റബ്ബെ, ചെറിയ മോനാണ് റബ്ബെ ഇതുപോലുള്ള അപകടത്തിൽ മരണപ്പെട്ടു പോയത്. പടച്ച റബ്ബെ, ഈ പൊന്നുമോൻ്റെ ഖബർ നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണേ റബ്ബെ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിക്കണേ റബ്ബെ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും കാക്കണേ റബ്ബേ. പടച്ച റബ്ബെ, നമ്മുടെ മക്കളെയൊക്കെ ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും കാക്കണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. മാതാപിതാക്കളെയും ഗുരുനാഥന്മാരെയും അനുസരിക്കുന്ന മക്കളാക്കി തരണേ റബ്ബേ. നാടിനും വീട്ടിനും ഉപകാരമുള്ള മക്കളാക്കി തരണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് ആളുകൾ, ഒരുപാട് മക്കൾ ഇതുപോലെ അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവർക്കൊക്കെ നീ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. നരകം ഹറാമാക്കി കൊടുക്കണേ റബ്ബേ. അവരുടെയൊക്കെ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും നീ കാക്കണേ റബ്ബേ. കീറി മുറിഞ്ഞ് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വിധത്തിലുള്ള മരണങ്ങൾ ഞങ്ങൾക്കാർക്കും തരലേ റബ്ബേ. നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ഇവരിലേക്ക് എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിഹയും മോദി ഹദിയ ചെയ്യുക ഇൻഷാ അല്ലാ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.